എന്താ നിങ്ങൾ ആലോചിക്കണേ?
ഉം
എന്താ ആലോചിക്കണേ?
എന്താപ്പ ഞാൻ ആലോചിക്കാതെ ഉള്ളത് ഇനി? ഏ
ആ കമറ് പറഞ്ഞ കാര്യം, മോന്റെ അവസ്ഥ, നിങ്ങളൊന്ന് എന്തെങ്കിലും തീരുമാനിക്ക്. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ആകെ ഉള്ളൊരു കതിരാ ഞമ്മക്ക്, അതും കൂടി ഇല്ലാതായി പോട്ടാ. എനിക്ക്
പുറത്തേക്കാണ്ട് ഇറങ്ങാൻ മാർഗമില്ലാണ്ടേ. ഏ ഞാനൊരു പള്ളിക്കലെ ഉസ്താദല്ലേ, ഒരു മദ്രസയിൽ കുട്ടികൾക്ക് പഠിപ്പിക്കണ ആളല്ലേ. ഏ ആ ഞമ്മളെ കുടിയിൽ നിന്ന് ഇങ്ങനെ ഒരുത്തൻ ഉണ്ടാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അത് ഇന്റെ പോരായ്മയായിട്ടല്ലേ കരുതുക. ഏ ഞാൻ ഈ അനവധി കുട്ടികൾക്ക്, ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് കുട്ടികൾക്ക് ദീന് പറഞ്ഞു കൊടുത്തിട്ടുള്ള ഒരാളാണ്. ഏ അവരുടെ ജീവിതക്രമങ്ങൾ പഠിപ്പിച്ചു കൊടുത്തിട്ടുള്ള ആളാണ്, നന്മകൾ പറഞ്ഞു കൊടുത്തിട്ടുള്ള ആളാണ്. ആ ഞാന് എനിക്ക് പിന്നെ എന്താ ഇത് ഒക്കെ റദ്ദായില്ലേ? ഏ ഇതുവരെ ഞാൻ ചെയ്ത ജീവിതം. ഏ
എന്ത് ചെയ്തിട്ടാണാവോ നമ്മുടെ കുട്ടി ഇങ്ങനത്തെ ഓരോ പരിപാടികൾ തുടങ്ങിച്ചത്?
എന്താ ചെയ്യണ്? കണ്ണത്ത അടക്കേവണ കാലത്തോളല്ലേ മടിയിൽ വെക്കാൻ പറ്റുള്ളൂ. ആ കവുങ്ങായി കഴിഞ്ഞാ മടിയിൽ വെക്കാൻ പറ്റില്ലല്ലോ. ഏ പടച്ചോനോട് പറയാന്നല്ലാണ്ടപ്പോ വേറൊരു മാർഗവും ഞാൻ കാണുന്നില്ല.
അന്നാ നമ്മുടെ മോനിക്ക് എന്തേലും ഒരു വഴി ഉണ്ടാക്കി കൊടുത്തിട്ട് നല്ല ബുദ്ധി കൊടുക്കട്ടെ എന്നാണ് ഞാൻ എപ്പോഴും തേടുന്നത് അള്ളാനോട്. ആ വരുന്നേ.
എന്തൊരു കഥയാണ്, എന്ത് വരുന്നേ? ഓനോട് എന്തെന്നാ ഞാൻ പറയാ, പറഞ്ഞു മടുത്ത്. ഏ
ഞാൻ നിങ്ങളൊന്നും പറയണ്ടട്ടോ, എന്താ ലെവലോട്ട് വരിക. ഏടാ ഇജ്ജ് ഇത്ര നേരം എവിടെയായിരുന്നു?
എവിടെ പുറത്ത്? ആരുടെ പുറത്ത്? ഏ ഒരു മുണ്ടാട്ടല്ലല്ലോ, മുണ്ടൂല. ഏ ഞാനേ എന്താ ഞാൻ അതിന് പറയാ, ഞാൻ തല്ലി.
മോനെ ആ കമറ് എന്തൊക്കെ ഒരു കാര്യമാണ് വിളിച്ച് പറഞ്ഞിക്കണത്. ഇജ്ജ് എന്തെങ്ങനെ അനക്ക് ഞങ്ങൾ ഇവിടെ പറഞ്ഞത് എന്താണ്? ഏ ഇതൊക്കെ ഇജ്ജ് എവിടുന്നാ പഠിച്ചത്?
എന്താടാ ഇജ്ജ് മുണ്ടാത്ത്?
ഇജ്ജ് എന്തിനാ ഇന്നലെ ആ ശുക്കൂറിന്റെ ചെക്കനെ പിടിച്ച് അടിച്ചത്? ഏ
വേണ്ടതിനെ പറഞ്ഞ ആരായാലും അടിക്കും.
വേണ്ടാത്തരം പറഞ്ഞ അടിക്കല. ഏ ഒരാളെ മേത്ത് കജ്ജൊക്കെ ആൾക്കാരാ അധികാരം തന്നുള്ളത്. ഇവന്റെ അടുത്താണ് കുഴപ്പം. ഞാൻ പറഞ്ഞില്ലേ, ഒന്നേ ഉള്ളെങ്കിൽ ഓലക്കൊണ്ട് അടിക്കണം, എന്നിട്ട് വളർത്തണം എന്നാണ് പറഞ്ഞുള്ളത് പണ്ട് കാരണന്മാര്.
എന്ത് വർത്താനാ ഉന്നേജി പറഞ്ഞത്? ഇപ്പൊ അവിടെ പള്ളിക്കല് മദ്രസയില് പഠിപ്പിക്കണതൊക്കെ അല്ലേ? നാലാള് ഉസ്താദേ ഉസ്താദേ എന്ന് എന്തോരം ഇതിലാ വിളിക്കണത്. ഉമ്മാടെ പൊന്നു ആ ആ ഒരു ഇതിനെ കളങ്കം ഉണ്ടാക്കണല്ലേ ഇപ്പൊ ഈ കാണിക്കണത്.
ഏ ഒരു നാലാളെ മുഖത്ത് നോക്കാൻ മാർഗമില്ല, പള്ളിക്കൽക്ക് ചെല്ലാൻ മാർഗമില്ല, അന്റെ ഈ തോന്നിയ നടപ്പ് കാരണം. ഏ കണ്ണി കണ്ട ലഹരി എമ്മ ഗിമ്മ എന്ത് തേങ്ങയാണാവോ. ഏ ഇതൊക്കെ എടുത്തിട്ട് ഏ വായിലും മൂക്കിലും കയറ്റുക, പല്ല് പൊടിഞ്ഞു പോകുമെന്ന് പറയുന്നത് കേട്ടിക്കണ്. ഏ ഈ ജാതി സാധനങ്ങള് പല്ലും എല്ലും എനിക്കറിയില്ല ഇതിനെ പറ്റിയിട്ട്. നിങ്ങൾക്കൊക്കെ ഇത് പഠിപ്പും ഇതൊക്കെ ഉണ്ടല്ലോ. ഏ പഠിക്കാൻ വിട്ട സമയത്ത് പഠിക്ക വേണ്ട വിധത്തിൽ പഠിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ വരും.
എന്നാ നോക്ക്, ഇങ്ങോട്ട് വന്നാണ് ഉമ്മടെ കുട്ടി.
പറയാൻ പറയിപ്പിക്കണാണ് എന്നെ കൊണ്ട്.
ഭയം ഉമ്മടെ അടുത്ത് ഇങ്ങോട്ട് നീങ്ങിയിരിക്ക്.
എന്താണ് ഉമ്മ?
നല്ല
വിടേ,
എന്താടാ? ഏ
ബൈ മട മുത്തല്ലേ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് നീങ്ങിയിരുന്ന.
ഭ്രാന്ത് പിടിക്കണ്ടേ?
ഒരൊറ്റ ഒന്നാണ്ട് കൊടുക്കുക വേണ്ടത് ഭ്രാന്ത് പിടിക്കല്. ഏടാ നോക്കണ്ട, ഇത് നിർത്താൻ പ്ലാൻ ഉണ്ടാ? ഏ നിർത്താൻ വല്ല വിചാരം ഉണ്ടാ അനക്ക്?
ഇജ്ജ് എന്തീ പറയണത്?
ഇജ്ജ് എങ്ങനെ ഇതിൽ ചെന്ന് പെട്ട് പറയ്, ഇജ്ജ് എങ്ങനെ ഇതിൽ ചെന്ന് പെട്ട്?
നിങ്ങളൊന്ന് ചീത്ത അറിയാതിരിക്കേ.
ചീത്ത പറയല്ലോ ഓനോട് ചോയ്.
ഞമ്മളെ കുട്ടിയല്ലേ, ഞമ്മളതിൽ നിന്ന് ഓൻ വരും.
എന്നാ ചോയ്ക്ക് ഓനോട്, ഓൻ എവിടുന്ന അത് കിട്ടണോന്?
ഉമ്മടെ പൊന്നിങ്ങോട്ട് വായോ, ഉമ്മടെ അടുത്തേക്ക് വായോ. ഇത് എന്താണ് ഇതിന്റെ ഇക്കുമത്ത് എന്ന് ഉമ്മാക്കൊന്ന് ഇജ്ജ് പറഞ്ഞായോ? ആൾക്കാർ ഓരോന്ന് ഓരോന്ന് പാട് വന്ന് പറയണ. എൻ്റെ ഉപ്പ എങ്ങനെ ആൾക്കാർ ബഹുമാനിക്കണ ആളാണ് എൻ്റെ ഉപ്പച്ചി. ഏ ഇതിപ്പോ എന്തി കാട്ടണത്? ഇതാരാ എനിക്ക് പറഞ്ഞത്?
എനിക്കറിയില്ലമ്മ, ഞാൻ എന്തെങ്കിലും ആയെന്ന് എനിക്ക് അറിയൂല.
അനക്ക് ഇതാരാ തരുന്നത്? ഏ ഏ
എന്റെ ഒരു കൂട്ടുകാരന്റെ വേറെ ഏതൊരു ഫ്രണ്ട് വന്നിരുന്നു. അവൻ എന്നോട് പറഞ്ഞത് അടിച്ചോക്കാൻ വലിച്ചോക്കാൻ.
മാനെ അണക്ക് ഞാൻ
മനസ്സിലാവണില്ല എന്താണ് നടക്കണെന്നുള്ളു.
അണക്ക് ഇതൊക്കെ ഞങ്ങൾ പറഞ്ഞു തന്നുള്ളതല്ലേ? ഞമ്മളെന്താ പഠിച്ചിട്ടുള്ളത്? ഏ എന്ത് സംഭവിച്ചാലും ലഹരിക്ക് അടിമപ്പെടരുത് നമ്മള്. അതാണ് നമ്മളതിനെ പഠിപ്പിച്ചിട്ടുള്ളത്. ഏ അത് അണക്ക് ഞങ്ങൾ പറഞ്ഞു തന്നിട്ടുള്ളതല്ലേ? പിന്നെ എങ്ങനെ ഇതിൽ ചെന്ന് പെട്ട? അണക്ക് ഇതാരാ തരുന്നേ?
അറിയപ്പ,
അണക്ക് സാരില്ല, പോട്ടെ, സംഭവിച്ചത് സംഭവിച്ച്. ഈ നല്ല വഴിക്ക് വരാനാണ് വെച്ചെങ്കിൽ ഞങ്ങളൊക്കെ എന്റെ കൂടെ നിൽക്കും.
എനിക്കിത് എങ്ങനെ ഒഴിവാക്കണമെന്നുണ്ട്.
ആ അന്ന് ഒഴിവാക്കണം എന്നുണ്ട് വെച്ചെങ്കിൽ അത് ഇപ്പൊ നല്ലൊരു ബുദ്ധിയാണ്. ഏ ഇജ്ജ് പറയാ, അനക്ക് ഇതാരാ തരുന്നേ? അനക്കിത് തരുന്നത് ആരാ?
ഇനി ഇജ്ജ് ഈ സാധനം ഉപയോഗിക്കണ്ട. ഇത് ഇതൊക്കെ കുറച്ച് നേരത്തെ കാര്യം മാത്രമേ ഉള്ളൂ.
ഇല്ലമ്മ,
ലവ് പോൻ പറഞ്ഞല്ലോ ഓനെ ഉപ ഉപയോഗിക്കണ നിർത്താന്ന് അല്ലേ? അങ്ങനെ തന്നെയല്ലേ?
ഉമ്മടെ കുട്ടി ആരും ഒന്ന് സമാധാനപ്പെട്.
അനക്കിത് മാറണ്ടേ?
ഒന്ന് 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 കുളിച്ചിട്ടൊക്കെ ഒന്ന് ഫ്രഷ് ആയിട്ട് ഒന്ന് സമാധാനത്തിൽ കുത്തിരിക്ക്. ആരാണ് തരുന്നത് എന്നുള്ളത് പറയ്. പിന്നെ പിന്നെ ഓനായിട്ട് എനിക്ക് ബന്ധം വേണ്ട.
ഇല്ലമ്മ, ഞാൻ ഉപേക്ഷിച്ചോളാം.
നിങ്ങൾ എന്നെ കുട്ടീനെ വല്ല ആസ്പത്രിയിലും കൊണ്ടുപോയി കാണിക്കും.
അതൊക്കെ നമുക്ക് കൊണ്ടുപോവാ. ഓനയിൽ നിന്ന് മാറാൻ താല്പര്യം ഉണ്ട് വെച്ചെങ്കിൽ ഇവിടെ എല്ലാരും നാട്ടുകാരടക്കം ഓന്റെ കൂടെ നിൽക്കൂലേ? ഞാൻ നിൽക്കൂലേ? ഏഹ്
എന്റെ
പറ്റിപ്പോയി.
നമ്മള് നിൽക്കൂലേ?
നോക്കൊന്ന് കരയണത് കണ്ടങ്ങള്.
കരയണ്ട കരയണ്ട കരയാതിരിക്ക്. ഇത് ഇത് ഇജ്ജ് പറയണം, ആരാ അനക്ക് ഇത് തരുന്നത്? ഏ
ആരാ തനിക്ക് തന്നത്?
പറഞ്ഞോ, ആരാ തരുന്നത്? ഏ
അത് നമ്മുടെ ഉസ്മാൻ, ഉസ്മാന്റെ ഒരു കൂട്ടുകാരൻ, എനിക്ക് അറിയൂല.
ആ
ഉം.
അപ്പൊ എവിടുന്നൊക്കെ ആളെയും കൂട്ടി വരാറുണ്ട്.
ഓനാണ് ഇവിടുത്തെ നമ്മളീ മഹലിൽപ്പെട്ട ചില കുട്ടികളൊക്കെ ഉണ്ട്, അവർക്കൊക്കെ ഇത് കൊടുക്കണ ഓനാണോ? ഓനാണോ? ഏ ആ അല്ല, അതറിയാ അതറിയാൻ വേണ്ടിട്ട് തന്നെയായിരുന്നു.
നിങ്ങൾ പോലീസിനെ വിളിച്ചിട്ട് പറയും.
അത് അനക്കൊന്നും സംഭവിക്കില്ല, ഇത് പോലീസിൽ അറിയിക്കണം.
ഇജ്ജ് എത്ര പ്രാവശ്യം ഇത് ഉപയോഗിച്ചിപ്പോ?
ഞാനൊരു അഞ്ചാറ് പ്രാവശ്യം.
ഓ എന്റെ റബ്ബേ, ഞാൻ ആരോട് പോയിട്ട് പറയും? ഞാൻ എങ്ങനെ വളർത്തിണ്ടാക്കിയ കുട്ടിയാ റബ്ബേ.
പറ്റിപ്പോയി
അല്ലാ, ഇപ്പോഴെങ്കിലും ഒരു നല്ല പോയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഇവനെ ഇതിന് പറ്റിയ ആസ്പത്രികൾ എവിടെയെങ്കിലും ഉണ്ടാവും. നിങ്ങൾ ആ ഇവിടുത്തെ ചെക്കനെ വിളിച്ചിട്ട് ഒന്ന് കൊണ്ടേ ആക്കി കൊടുത്താൽ. ചെല്ലു.
ഞാനേ പ്രസിഡന്റിനെ ഒന്ന് വിളിക്കട്ടെ ബഷീർ, എന്നിട്ട് കാര്യം പറയട്ടെ.
ആ ആ ആ.
ഏ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകും. വന്നാൽ ഒരു തീരുമാനം ഉണ്ടാവും. മറ്റവനെ വിടരുത്. ഇപ്പം പറഞ്ഞ ചങ്ങായില്ലേ.
ഞാൻ ഫോൺ എടുത്തു. ആ ഫോൺ ഇതാ, നിങ്ങൾ ഓനെ വിളിക്ക്, ഞാൻ അതിനെ വാഗത്ത് കൊണ്ടേ കിടത്തട്ടെ.
ആ
ബാ, ഇജ്ജ് പുറത്തേക്ക് ഇറങ്ങണ്ട.
ചെല്ല് ചെല്ല് ചെല്ല്. ഓന്റെ പേരെന്താന്നാ പറഞ്ഞാ തരുന്നോന്റെ?
ഉസ്മാന്റെ ഒരു ഫ്രണ്ടാണ്, അത്ര അറിയുള്ളൂ.
ആ ഉസ്മാന്റെ.
ബൈ.
ആ ആ, ഹലോ ബഷീറേ. ആ ഞാൻ ഉസ്ത- ആ ഞാനാണ്. പിന്നെ ഈ ഒരു കാര്യം ചെയ്യണം, വളരെ അർജന്റ്. ഇപ്പൊ എവിടെയുള്ളത്? ആ ഉണ്ടാ എന്നാ ഒരു കാര്യം ചെയ്യ്, അർജന്റായിട്ട് ഒന്ന് ഇങ്ങോട്ട് കുടിയിലേക്ക് വായോ, ഒരു കാര്യം പറയാനുണ്ട്. ആ ഞാൻ മോന്റെ ആ ഞാൻ എന്നോട് നേരത്തെ പറഞ്ഞ കാര്യം തന്നെ. അത് ഓന് കൊടുക്കണ ആളാരാന്നുള്ളത് നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. അത് ഓനെ കൊണ്ട് തന്നെ നമുക്ക് ഇത് കൊടുക്കണ സമയം വെച്ചിട്ട് പിടിപ്പിക്കണം, പോലീസിൽ അറിയിക്കും വേണം. ഇജ്ജ് വേഗം വാ. പിന്നെ മാത്രല്ല ഇവിടെ ഒന്ന് രണ്ട് കാര്യങ്ങളിൽ ഒരു തീരുമാനം ഉണ്ടാക്കാണ്ട്. ആ ചെക്കനെ ഒന്ന് ഹോസ്പിറ്റലിൽ കാണിക്കുകയെ അല്ലെങ്കിൽ അത് മാറ്റാനുള്ള സ്ഥലത്ത് എവിടെയെങ്കിലും കൊണ്ടുപോവുക എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യണം. എനിക്ക് വന്നാലേ ഇത് നടക്കുള്ളൂ. എനിക്ക് ഈ വെപ്രാളം കാരണം ഒന്നും നടക്കണില്ല. ആ കേട്ടാ. ആ ആ ഓപ്പ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ആ എന്നാ വേഗം ഉണ്ട് പോരെ. ആ ശരി എന്നാ കേട്ടാ, ഒന്ന് പോലീസ് സ്റ്റേഷനിൽ പോവും ചെയ്യാം നമുക്ക്. ശരി ശരി. എന്താണ് പഠിച്ചോനെ ഓരോരോ ഇടങ്ങറുകൾ വന്ന് കൂടുന്നത് നാട്ടില്. എന്താണ് ഈ കുഞ്ഞു മക്കളൊക്കെ ഇങ്ങനെ ലഹരിക്ക് അടിമപ്പെട്ടാ ചെയ്യുക?